ഇപ്പൊ ത്രീ ഡി രൂപത്തിൽ വന്നിട്ടുള്ളത്.
ഒരു ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് നമ്മൾ ബേസ് മോഡൽ മുതൽ പുഷ് ബട്ടൺ ഉണ്ട്. ഇതാണ് ഇതിന്റെ റിമോട്ട് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, automatic climate control A C ഇത് ഉണ്ട്. നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും നോക്കേണ്ട ഒരു കാര്യമാണ് എഞ്ചിൻ. വിശ്വസ്ത എടുക്കേണ്ട ഒരു എഞ്ചിനാണ് ടൊയോട്ട എന്ന് പറയുന്നത്. നമ്മൾ നോക്കുന്നത് ഹൈ റൈഡർ നമ്മൾ കൂടെ ഉള്ളത്. പക്ഷെ ഇത് ബേസ് മോഡലാണ്. അതിൽ കുറച്ച് മാറ്റങ്ങൾ ചെയ്ത് നമ്മൾ ഓണർ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തൊരു വണ്ടിയാണ്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ഇതാണ് ടൊയോട്ട ഹൈറൈഡർ വാഹനം. ഇതിന്റെ സിബിലിംഗ് ഒരു മോഡൽ നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഗ്രാൻഡ് വിറ്റാര. അതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു ബേസ് മോഡൽ. പക്ഷെ നമ്മൾ ഫ്രണ്ട് ലുക്ക് നോക്കിയിട്ട് ബേസ് മോഡൽ കാര്യം തോന്നുന്നു. കാരണം പ്രൊജക്റ്റഡ് എൽ ഇ ഡി ലാമ്പാണ്. അതുപോലെ ഡി ആർ എല്ലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം ഫുൾ ഒരു ബ്ലാക്ക് ബീസ്റ്റ് നമ്മൾ വിളിക്കുക. കാരണം നമ്മൾ ഓണർ ഫ്രണ്ടിൽ ഒരുപാട് ക്രോം പ്ലേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓണർ ഫുള്ള് ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ബീസ്റ്റ് ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഹൈ റൈഡ് എന്നൊരു ബാഡ്ജ് ക്രോം ആയിരുന്നു. ഈ ലോഗോ ക്രോം, ഇവിടെയൊക്കെ ഒരു ക്രോം ഫിനിഷ് ചെയ്യുന്നു. ഒക്കെ നമ്മൾ ഡീക്രോം ചെയ്ത് നമ്മൾ ഓണർ നമ്മളെ ക്യാമറ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിൽ അതിന്റെ വിഷ്വൽ കാണിക്കുന്നതാണ്. അത് മാത്രത്തിന് മെയിൻ ഹൈലൈറ്റ് ഒരു ഗ്രില്ലുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലെ ഗ്രില്ല് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ നമ്മൾ അവിടെ താഴെ ഒരു ബാർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന ഒരു ലൈറ്റാണ് താഴെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഒരു ബമ്പർ, ഒരു ഗൺമെറ്റൽ ഫിനിഷിലെ ബമ്പർ വന്നിട്ടുള്ളത്. അത് ബ്ലാക്കും ബ്ലാക്കും ചേർന്നുകൊണ്ട് എത്ര വീട്ടിൽ കാണുന്നോണ്ട് മനസ്സിലാവില്ല. എന്തായാലും ഒരു ഗൺമെറ്റൽ ഫിനിഷിലാണ് ആ ബമ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡേ ടൈം റണ്ണിംഗ് ലാമ്പ് indication മേലെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഹെഡ് ലാമ്പ് താഴെ വന്നുള്ളത്. ഒരു ഫോഗ് ലാമ്പ് ഹൗസിംഗ് കൊടുത്തിട്ടാണ് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അതിന് ചുറ്റും ഒരു ഹൗസിംഗ് കൊടുത്താൽ പ്രീമിയം ലുക്ക് രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. അത് മാത്രം നമ്മളെ ബോണ്ടിലെ ക്യാരക്ടർ ലൈൻസ് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡിലും ഒരു ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. വല്ലാണ്ട് എടുത്ത് കാണിക്കണില്ല. പക്ഷെ ഒരു ചെറിയൊരു ക്യാരക്ടർ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലിൽ പോകുമ്പോൾ ഒരു വീൽസ്, ഇതൊരു ബേസ് മോഡൽ ഈ കാരണമാണ് ഈ ഒരു വീൽ വന്നുള്ളത്. ഇത് പതിനേഴ് ഇഞ്ചാണ് വീൽ വന്നുള്ളത്. നമ്മൾ ഫുൾ ഓപ്ഷന് പോകുമ്പോൾ, മേലത്തെ വേരിലേക്ക് പോകുമ്പോൾ അലോയ് വീൽസ് വരുന്നതാണ്. പക്ഷെ എന്നാലും വേണ്ട ഒരു കാര്യമാണ്, അത് പതിനേഴ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഒരു വീല് കാണാൻ. അത് മാത്രമല്ല, എസ് യു വി ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എസ് യു വി ക്ലാഡിങ് അത് നമ്മളെ ചുറ്റും വരുന്ന വണ്ടിയുടെ ചുറ്റും നമ്മളെ ബാക്കിലെ കയറി നിൽക്കുന്ന രീതിയിലാണ് വന്നുള്ളത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം തന്നെ ബാക്കിൽ വന്നുള്ളത് പതിനേഴ് ഇഞ്ച്. അപ്പൊ ഇതാണ് ഓവറോൾ ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. യോ, ഫുള്ളൊരു ബ്ലാക്ക് ബീസ്റ്റ്, നല്ലൊരു പ്രീമിയം ലുക്കും ഒരു സ്പോർട്ടി ഫീൽ തരുന്ന ഒരു ബാക്ക് പ്രൊഫൈൽ വണ്ടി വന്നുള്ളത്. ഫുള്ളൊരു ബ്ലാക്ക് ഔട്ടിങ് കാരണം ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ബ്ലാക്ക് ഔട്ട്, ഇവിടെയൊക്കെ ക്രോം ഫിനിഷ് ഒക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു ബ്ലാക്ക് ബീസ്റ്റ്. നമ്മൾ ഫ്രണ്ടിൽ ഫുൾ ബ്ലാക്ക് ബീസ്റ്റ് വന്നിട്ടുള്ളത്. അർബൻ ക്രൂസർ ഹൈ റൈഡർ. നമ്മൾ ഒറ്റ വാക്കിൽ നമുക്ക് ഹൈ റൈഡർ വിളിക്കാം, അർബൻ ക്രൂസർ ഹൈ റൈഡർ. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഈ നിയോ ഡ്രൈവിന് ഒരു ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വേരിയന്റ് ബാഡ്ജിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടെയിലാമ്പ് പരസ്പരം കണക്റ്റഡ് ടെയിലാമ്പ് അല്ല, പക്ഷെ ഇവിടെ ഒരു ക്ലോസിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മൾ എക്സ്ട്രാ ചെയ്ത പോലെ ഉണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത പോലെ ഉണ്ട് കാണാൻ. പക്ഷെ അത് സ്റ്റോക്കാണ്. പിന്നെ ഇവിടെയാണ് ബാക്കി ടെയിലാമ്പ് എന്നുള്ളത് മിഡിലേറ്റും ഇൻഡിക്കേറ്ററും താഴെ കൊടുത്തുള്ളത്. അപ്പൊ ഇതാണ് ബമ്പർ വിൻഡോ എന്നുള്ളത്. നമ്മുടെ ഫ്രണ്ടിലുള്ള ഗൺമെറ്റൽ ഫിനിഷ് ബാക്കിൽ വന്നിട്ടുണ്ട് ഒരു ബമ്പറിൽ കണ്ടോ. നല്ല ഡിഫ്യൂസർ ഭാഗം കൊടുത്തിട്ടുണ്ട്, രസമുണ്ട്. അത് മാത്രമല്ല പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. അല്ലെ ഷാർക്ഫിൻ ആന്റിന, സ്പോയിലർ, ഡിഫോഗ് ലൈൻസും കൊടുത്തിട്ടുണ്ട്.
പിന്നെ റിവേഴ്സ് ക്യാമറ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വിഷ്വൽ നമ്മൾ കാണിക്കുന്നു. അത് മാത്രമല്ല, നമ്മളെ മിററിന്റെ താഴെയും കൊടുത്തിട്ടുണ്ട് ക്യാമറ. ഈ രണ്ട് സൈഡിലും അതിന്റെ വിഷ്വൽ നമ്മൾ ഇന്റീരിയറിൽ കാണിക്കുന്നതാണ്. നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. മാനുവലി ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ബൂട്ട് സ്പേസ് വന്നുള്ളത്. പക്ഷെ വലിയൊരു ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സീറ്റ് ഫോൾഡ് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ടൂൾ കിറ്റ് സ്പെയർ വീലൊക്കെ താഴെ വന്നിട്ടുള്ളത്. യെസ്, മാനുവലി ക്ലോസ് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. ഇത് ഫുള്ളൊരു ബ്ലാക്ക് ആയി കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം പെട്ടെന്ന് ഈ പൊടി ദിവസം കഴുകുന്ന രീതിയിൽ വന്നില്ല. കണ്ടോ, ഇതിപ്പോഴത്തെ റണ്ണിങ്ങിൽ വന്ന പൊടിയാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ അത്ര ക്ലിയർ ആയിട്ട് കാണൂല പൊടികളൊന്നും. യെസ്, ഞാൻ വണ്ടിയുടെ ചുറ്റും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ബ്ലാക്ക് ഫിനിഷ്, നിങ്ങളൊന്നും പറയൂ, ഒരു ബ്ലാക്ക് ബീസ്റ്റ് രീതിയിലാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫുള്ള്. കണ്ടോ. ഇനി നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ആക്കാം. യെസ്, ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ, റിഫേംസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ എക്സ്ട്രാ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായ ക്യാമറക്ക്. അതിന്റെ വിഷ്വൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോ ത്രീ ഡി രൂപത്തിൽ വന്നിട്ടുള്ളത്. നമ്മൾ B M W X five ആണ് കാണിക്കണേ. കണ്ടോ, സൈഡിലെ വ്യൂ, ഫ്രണ്ടിന്റെ ക്യാമറ, ബാക്ക് വ്യൂ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം.
कोई छाई तो छा जाने दे जो आई अंगड़ाई।
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മ്യൂസിക് സിസ്റ്റത്തിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് രണ്ട് ട്വിറ്റേഴ്സ് നമ്മളെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡോർ പാഡിലും ബാക്കി ബൂട്ട് സ്പേസിലും ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീൽ, ഇത് കമ്പനി സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ മീഡിയ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്ലസ്റ്റർ, അത് ചെറിയ ഡിജിറ്റൽ ക്ലസ്റ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് അനലോഗാ കൊടുത്തിട്ടുള്ളത്. ഇത് കാര്യമായ ഇൻഫർമേഷൻ കിട്ടും. ആവറേജ് കിലോമീറ്റർ അങ്ങനെ ഒരുപാട് ഉണ്ട്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് നമ്മൾ ബേസ് മോഡ് മുതൽ പുഷ് ബട്ടൺ ഉണ്ട്. അത് നമുക്ക് ബിഗ് ലൈക്ക് കൊടുക്കണം പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്. അത് മാത്രമല്ല automatic climate control A C അത് ഉണ്ട്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാൻ ബട്ടൺ, പിന്നെ ഓട്ടോ ഹോൾഡിന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഹസാർഡ് ലൈറ്റ്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ്, പിന്നെ മാനുവൽ ഗിയർ ബോക്സ്, പിന്നെ ചാർജിങ് സോക്കറ്റ്. പിന്നെ ഇതാണ് കീ വന്നുള്ളത്, ലോക്ക് ആൻഡ് ലോക്ക്. പിന്നെ ഓണർ ഇതില് കീ ഒരു കവറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കൊണ്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, പിന്നെ സ്ലൈഡ് രൂപത്തിൽ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ സൈഡിലിരുന്ന് അടിപൊളി ഓടിക്കാം. പിന്നെ ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റോറേജ് അതിലും കൊടുത്തിട്ടുണ്ട്. അത്ര പ്രീമിയം ലുക്ക് രീതിയിലെ ബേസ് മോഡലും പ്രീമിയം ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ നോക്കുകയാണെങ്കിലും രണ്ട് ഈ മൂന്ന് കളർ നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും. ആ രീതിയിലാണ് നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിനോട് സൺറൈസ് കൊടുത്തിട്ടുണ്ട്. ലാമ്പില്ല, മിറർ മാത്രമേ ഉള്ളൂ. പാസഞ്ചറിലെ മിറർ മാത്രം, ലാമ്പില്ല. പിന്നെ സീറ്റ് അത് നല്ല കംഫർട്ടുള്ള സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മിറർ നമ്മൾ ഓട്ടോ ഫോൾഡ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടോ, ഓട്ടോ ഫോൾഡ് ആയിട്ട് മിറർ വന്നുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് നാല് വിൻഡോയിലും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് മാത്രം ഓട്ടോ ഉള്ളത്. നമ്മൾ സെക്കൻഡ് റോക്ക് കയറുമ്പോൾ യെസ്, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഒരു മാറ്റ് ഈ വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ്, എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫയൽ പോക്കറ്റ്, അവിടെ രണ്ട് ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രീമിയം ലുക്ക് ഉണ്ട്. ഈ ഒരു പോർഷൻ നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട് ഈ ഒരു വാഹനത്തിൽ. ഒരു ബേസ് മോഡലാ തോന്നിക്കാത്ത രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വാഹനം. അത് മാത്രമല്ല ഈ ഒരു സീറ്റ് ഇതിൽ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് മാത്രമല്ല ഈ വേറെ വേറെ ഒരു ഹൈലൈറ്റ് ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഈ ഒരു സീറ്റ് ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട് കണ്ടോ. സീറ്റ് നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം, ഇങ്ങനെ രണ്ട് റിക്ലൈൻ ചെയ്യാനും പറ്റും. ഒരു പോർഷൻ അത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ നമുക്ക് നോർമൽ സീറ്റിൽ ഇരിക്കാം. പിന്നെ കുറച്ചുകൂടി കംഫർട്ട് വേണമെങ്കിൽ റിവ്യൂല് പൊക്കിയിട്ട് ഒന്ന് റിക്ലൈൻ ചെയ്യാൻ നല്ല കംഫർട്ടിൽ ഇരിക്കാം. ഈ ഒരു ലോങ് ഡ്രൈവ് പോകുമ്പോൾ നല്ലൊരു ബിഗ് ലൈക്ക് കൊടുക്കുന്നു. നമ്മൾ ഈ വാഹനത്തിന് L E D light add ചെയ്തിട്ടുണ്ട്, L E D bar light. Just അതിന്റെ വിഷ്വൽ ഒന്ന് കണ്ടോക്കാം. യെസ്, ഇതാണ് ഇതിന്റെ റിമോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മള് സി ഇതിന് മൂ നാല് ഓപ്ഷനാണ് വന്നുള്ളത്. എയും ബിയും ആ ബ്ലൂ ലൈറ്റ് പോലീസ് ലൈറ്റ് കത്താന്, പിന്നെ സി പറയുന്നത് ഈ രണ്ട് ലൈറ്റ് കത്താന്, പിന്നെ ബിയും ഡിയും ഓണും ഓഫാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന ലൈറ്റാണ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് one point five litre engine, four cylinder, ഏകദേശം തൊണ്ണൂറ്റൊന്ന് പോയിന്റ് പതിനെട്ട് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എം വർക്ക് ചെയ്യുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് എൻ എം ടോർക്കിന് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇൻസുലേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഇത് വന്നുള്ളത്. നമുക്ക് ഹൈബ്രിഡ് എഞ്ചിൻ അവൈലബിൾ ആണ് ഈ ഒരു എഞ്ചിൻ വാഹനം. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ് ഈ വാഹനം തരുന്നുണ്ട്.
അപ്പൊ ഇത്ര കുറച്ച് ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഇപ്പൊ വണ്ടി തന്നെ നമ്മളെ സ്വന്തം ഫാമിലി ഫ്രണ്ടായ റനീഷ്ക്കാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യാം. വണ്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. ഈ ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള വണ്ടി, ഒരു ഫുള്ളി ബ്ലാക്ക് ബീസ്റ്റ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എല്ലാവരും നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യാം. അപ്പൊ ഇത്രയുള്ള നേരത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് താഴെ കൊടുത്തിട്ട് അതും കൂടി മറക്കാതെ സപ്പോർട്ട് ചെയ്യാം. Okay, bye.